പാട്ട്
പാട്ട് ഉറക്കെ പറയണം കേട്ടോ, ഇല്ല കേൾക്കാൻ പറ്റില്ല.
പാട്ട് പറയും, കേൾക്കാൻ പറ്റില്ല.
കൈ പൊക്കുന്നവർക്ക് പ്രിഫറൻസ് ദേ അവിടെ വരുന്നു.
ആ ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരുമാവാത്ത ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
ലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്തേ ദേശം വിരിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്തേ ദേശം വിരിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ചൊന്നവർ വന്നങ്ങടി തരമേകി എന്നുടെ കൊതി എന്നും ചൊന്നേ ചൊന്നിടയാർ കിഴവൻ പുകൾ പോറ്റി പോറ്റിടை പരുതവൻ ജയമുടൻ നബിയുള്ളാഹി ഓരീസ കടലുടെ ദിനകരൻ റസൂലുള്ളാഹി.
ഒരു ഏതൊരു ഒരു ഏതൊരു കടത്ത് തോണിക്കാരനാണ്, കിടത്തം നീ കടവിലാണ്, കരുകരുത്ത ഞാൻ പലർക്കും കണ്ണിൽ കരടാണ്, എങ്കിലും വെളുത്ത പെണ്ണെ എന്നെ നോക്കി ചിരിച്ചതെന്താണ്? കടത്ത് തോണിക്കാരനാണ്, കിടത്തം നീ കടവിലാണ്, കരുകരുത്ത ഞാൻ പലർക്കും കണ്ണിൽ കരടാണ്, എങ്കിലും വെളുത്ത പെണ്ണ് എന്നെ നോക്കി ചിരിച്ചതെന്താണ്? കലാലയം ഞാൻ പാടാം. ഫാസിൽ ഒരു പാട്ട് പാടാം. പറയാത്തൊരു പറയും. ആ പടവാൾ കഴിയുള്ളൂ തീർക്കാം.
പടുവാളി.
മിഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ കഥ പൊങ്കും ചിരിയുള്ള മുമ്പിലെത്തി പെണ്ണ് സയ്യിദാ ബീവി. കടുവാള മിഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ കഥ പൊങ്കും ചിരിയുള്ള മുമ്പിലെത്തി പെണ്ണ് സയ്യിദാ ബീവി.
ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീതിയിൽ. ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീതിയിൽ. എഴുത്തച്ഛനും ചെറുശ്ശേരിയും പിന്നെ കുഞ്ചനെന്ന ത്രയകവികൾ തീർത്തരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കല തീർത്തൊരങ്കണം എന്നും എന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരം അനുരാഗസുന്ദരം അതിലോല ഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. ആ ഈ എന്ന് വെച്ചോ. മേരാ നാം ലിഖാ ഹൈ अंदर ये पैगाम लिखा है, वो परदेस को जाने वाले लौट के फिर ना आने वाले, सात समंदर पार गया तू, हमको जिंदा मार गया तू, खून के रिश्ते तोड़ गया तू, आंख में आंसू छोड़ गया तू। कम खाते हैं कम सोते हैं, कम खाते हैं कम सोते हैं, बहुत ज्यादा हम रोते हैं। चिट्ठी आई है, चिट्ठी आई है, आई है, चिट्ठी आई है, चिट्ठी आई है, वतन से चिट्ठी आई है। बड़े दिनों के बाद हम बेवतनों को यार, बड़े दिनों के बाद हम बेवतनों को याद वतन की मिट्टी आई है, चिट्ठी आई है, आई है, चिट्ठी आई है।
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാടും മയിൽ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാടും മയിൽ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലായി സുവർഗം ഓർത്തോളേ, ഉതിമതിയാ മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലായി സുവർഗം ഓർത്തോളേ, ഒതിമതിയാ മുത്തു മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളേ.
പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടി ഇതെന്റെ ചോയ്സാണ്. എന്റെ പാട്ടുകളിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പാട്ട് കൂടിയാണ്.
കൗമാരം കഴിയുമ്പോൾ കനവുകളിൽ വളരുമ്പോൾ പ്രിയമുള്ളോർ കൊതി പറയും നിമിഷത്താൽ വിധി പറയും. ആകാശ പേടകമേറി ആവേശം കരളിൽ പേറി പരദേശിയായി വിടെത്തി പറുദീസകൾ കണ്ടു ഞെട്ടി മരുഭൂമി കണ്ടു തുടങ്ങി മനസ്സിൻ്റെ മിഴികൾ മങ്ങി. മലനാട്ടിൽ കേട്ട സുഖങ്ങൾ മധുരിക്കും നുണയായി വിങ്ങി. നിങ്ങൾക്കായി ഞങ്ങളെടുത്തൊരു വിധിയാ പ്രിയരേ, നിലമാറ്റാൻ ഇനിയും ഇവിടെ കഴിയാം പ്രിയരേ. ഞാനിന്നും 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 ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി ഞാനിന്നീ കൂട്ടിലാണളിയാ. ഇവനുരുകിയെരിയും ഒരു കനല്, ഇതളുതിർന്നു പടകിയൊരു മലര്, ഇനി ഇതിലെ എവിടെയൊരു തണല്, ഇണ തുണയിലരികിലൊരു നിഴല്. കാണുന്നോർക്കൊരു കൗതുകമില്ല കഥയാട്ടം പോലെ, കാണാനാരോ ചരട് വലിക്കും വിളയാട്ടം പോലെ. കാലങ്ങൾ ഒരുപാട് ഒഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി ഞാനിന്നീ കൂട്ടിലാണളിയാ. അല്ലാഹ് ഖൈർ ചെയ്യട്ടെ ഈ ഒട്ടകമേട്ടിൽ സ്വപ്നമൊരുക്കും പ്രിയ സോദരർക്ക്. അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, അല്ലാഹ് ഖൈർ ചെയ്യട്ടെ.
നമ്മളെ പ്രിയപ്പെട്ട ഇബ്രാഹിക്കൊക്കെ ഞങ്ങളുടെ നാട് വിട്ട് ഒരുപാട് വർഷങ്ങൾ ഇവിടെ വന്ന് ജീവിതം നയിച്ചുകൊണ്ട് നാട്ടിൽ ഒരുപാട് പേർക്ക് സുഖ സൗകര്യങ്ങളുള്ള ജീവിതം കിട്ടി. അതുപോലെ ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള സദസ്സിൽ എൻ്റെ ഒരു ഡെഡിക്കേഷൻ, പ്രാർത്ഥന പോലെയുള്ള ഒരു സമർപ്പണമാണ്. Thank you. പാട്.
അവൻ ഉടനെ ഒരു സോങ് പറയുന്നുണ്ട്.
എന്താണ്?
ഓരോ കിനാവിലും വന്നു നീ പരവനമുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ കൽവില് അറബിക്കഥയിലെ റാണിയായി. ഓരോ കിനാവിലും വന്നു നീ അറബനമുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ കൽവില് വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലവ് മോഹിക്കും നിന്നെ സുന്ദരി നീ വന്നു റസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ ചന്ദനമേറി നിന്റെ മഹിമ.
ഇത് നിങ്ങൾ പറഞ്ഞത് നന്നായി, ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം റിയാസ് ഇവിടുന്ന്, എൻ്റെ സുഹൃത്ത്, കുടുംബ സുഹൃത്താണ് റിയാസ്, ഇവിടുന്ന് ലൈവായിട്ട് ഇതെല്ലാം കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവളെ പാട്ട് പാടിയില്ല എന്ന് വേണ്ട, അത് കുറെ പെൺകുട്ടികളെ കേട്ടോ റജില ഇത് ഓർമ്മിപ്പിച്ചത്. ഓക്കെ, ആസി പാട്, ഞാൻ ടയേർഡായി.
അല്ല, ഇത്ര നേരം നമ്മൾ പാടിയില്ലേ? ഇനി നമ്മളുടെ ബാൻഡ് ടീമിലെ രണ്ടുപേരെ കൊണ്ട് പാടി റിക്വസ്റ്റ്.
പിന്നെ തീർച്ചയായിട്ടും. ഓക്കെ.